നമ്മുടെ നാട്ടിൽ മഴക്കാലമാണ്. മഴക്കാലത്ത് നമ്മൾ വണ്ടി നന്നായിട്ട് പരിപാലിച്ചിട്ടെങ്കിൽ നമുക്ക് കാശ് പോകുന്ന വഴി വേറെ ലെവലായിരിക്കും. അപ്പോൾ ഈ വാഹനം ola യുടെ S1pro GEN-3 ആണ്. 2025 മോഡലാണ്. 2 മാസം മുന്നേ പർച്ചേസ് ചെയ്ത വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ വണ്ടിയുടെ അവസ്ഥ കണ്ടാൽ മനസ്സിലാവും, കംപ്ലീറ്റ് ചെളിയും മണ്ണും കയറി അടഞ്ഞിട്ട് ദാണ്ടെ ഈ പറയുന്ന ഡിസ്ക് പ്ലേറ്റിൽ ഒന്നും പറയണ്ട. പ്ലേറ്റ് കണ്ടില്ലേ, ബ്രേക്ക് പാഡ് തേഞ്ഞ് തീർന്നു, മെറ്റലും തേഞ്ഞു, തുരുമ്പിച്ച് വല്ലാത്തൊരു സാഹചര്യമാണ്. പുതിയ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, 3000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ കയ്യിൽ മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ഇതേമാതിരി വല്ലപ്പോഴും ക്ലീൻ ചെയ്ത് വെക്കുക കേട്ടോ. കാര്യം ചെളിയും മണ്ണും വില്ലനാണ്, പ്രത്യേകിച്ച് ola യുടെ വണ്ടികളിൽ. പൊതുവെ ഇലക്ട്രിക് വണ്ടികളെ പറ്റി തെറ്റിദ്ധാരണ എല്ലാവർക്കും ഉണ്ട്, വണ്ടി അണ്ടർ പവറാണ്, വണ്ടി കയറ്റം കയറില്ല. പക്ഷേ ഈ ola യുടെ വണ്ടികളിലൊക്കെ പവർ ഹെവിയാണ് മോട്ടറിന്റെയൊക്കെ. Gen 3 വണ്ടികൾ പ്രത്യേകിച്ച് ഒന്നും പറയണ്ട, ഹെവിയാണ് കേട്ടോ. അപ്പോൾ നോക്കിയും കണ്ട് സ്പീഡൊക്കെ കുറച്ച് മഴയത്ത് ക്ലീൻ ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ബ്രേക്ക് പാഡിന്റെ കാശ് സേവ് ചെയ്യാം. ബ്രേക്ക് പാഡ് ഒന്നൊന്നര വിലയാണ് ola യിൽ. അപ്പോൾ അത്രയേ ഉള്ളൂ. സൂക്ഷിച്ച വണ്ടി പൊളിയാണ്.